ഏവർക്കും പ്ലസ് വൺ മാത്തമാറ്റിക്സ് എക്സാമിനേഷനുമായി ബന്ധപ്പെട്ട ഈ സ്പെഷ്യൽ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാ വിദ്യാർത്ഥികളും മാത്തമാറ്റിക്സ് എക്സാമിനേഷന് വേണ്ടിയുള്ള തയ്യാറെടുപ്പുകൾ ആരംഭിച്ചു എന്ന് വിശ്വസിക്കുന്നു. ഇനിയും 6 ദിവസം ഉണ്ടല്ലോ, സാവധാനം തുടങ്ങാം എന്ന് ചിന്തിക്കുകയാണെങ്കിൽ തെറ്റ്. കാരണം ഈ 6 ദിവസം നിങ്ങൾക്ക് മാക്സിമം ലഭിക്കുകയാണ് പഠിക്കുവാൻ വേണ്ടി. ഈ 6 ദിവസം സിസ്റ്റമാറ്റിക് ആയിട്ട് പഠിക്കുകയാണെങ്കിൽ നിങ്ങൾ പ്രതീക്ഷിക്കുന്നതിലും അപ്പുറം മാർക്ക് നിങ്ങൾക്ക് സ്കോർ ചെയ്യാൻ സാധിക്കും. എ പ്ലസിന് വേണ്ടി പഠിക്കുന്ന കുട്ടികൾക്ക് അത് ഫുൾ മാർക്ക് ആക്കാനും, എ ഗ്രേഡ് പ്രതീക്ഷിക്കുന്നവർക്ക് എ പ്ലസ് ആക്കാനും, ജസ്റ്റ് പാസ്സാകുമെന്ന് പ്രതീക്ഷിക്കുന്നവർക്ക് ഡബിൾ പാസ് സ്കോർ ചെയ്യാനും തീർച്ചയായും ഈ സമയം ഉപയോഗപ്പെടുത്താം. അടുത്ത വർഷം ഇംപ്രൂവ്മെന്റ് എക്സാമിനേഷൻ സെപ്റ്റംബർ ഒക്ടോബർ മാസങ്ങളിൽ ഇല്ല എന്നാണ് നിലവിലെ സൂചന. അപ്പോൾ നിങ്ങൾക്ക് പ്ലസ് വണ്ണിലെ മാർക്ക് ഇംപ്രൂവ് ചെയ്യാൻ ഒരവസരം യഥാർത്ഥത്തിൽ ഇല്ല എന്നുള്ളതാണ് വാസ്തവം. അതുകൊണ്ട് തന്നെ ഇപ്പോൾ നഷ്ടപ്പെടുന്ന മാർക്ക് നഷ്ടപ്പെട്ടത് തന്നെയാണ് പ്ലസ് വണ്ണിൽ, അതൊരിക്കലും തിരിച്ചെടുക്കാൻ പറ്റുകയില്ല. സോ ഈ കിട്ടുന്ന ടൈം മാക്സിമം യൂട്ടിലൈസ് ചെയ്ത് ഉപയോഗിച്ച് നിങ്ങൾക്ക് നിങ്ങളുടെ കപ്പാസിറ്റി അനുസരിച്ച് മാക്സിമം മാർക്ക് സ്കോർ ചെയ്യാൻ സാധിക്കണം. തീർച്ചയായും അടുത്ത 6 ദിവസത്തെ സ്റ്റഡി പ്ലാൻ അതാണ് ഇവിടെ ഡിസ്കസ് ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ ചാപ്റ്റർ വെയിറ്റേജ് കംപ്ലീറ്റ് മാറിയിട്ടുണ്ട്. പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ നോക്കി വെയിറ്റേജ് മനസ്സിലാക്കരുത്. നിങ്ങളുടെ മോഡൽ എക്സാമിനേഷന്റെ അതേ വെയിറ്റേജ്, അതേ ക്വസ്റ്റ്യൻ പാറ്റേൺ ആണ് പബ്ലിക് എക്സാമിനേഷനും. തീർച്ചയായും പബ്ലിക് എക്സാമിനേഷന് എഴുതുന്നതിന് മുന്നേ തന്നെ മോഡൽ ക്വസ്റ്റ്യൻ പേപ്പർ ഒരിക്കൽ കൂടെ പ്രാക്ടീസ് ചെയ്യുക. അതിന്റെ സൊല്യൂഷൻ നമ്മൾ ചെയ്തിട്ടുണ്ട്, ആ വീഡിയോ കണ്ട് മനസ്സിലാക്കുക. സോ ആ ചാപ്റ്റർ വൈസ് വെയിറ്റേജ് കഴിഞ്ഞ വർഷത്തിൽ നിന്ന് വ്യത്യസ്തമാണ്. അപ്പൊ ചില ചാപ്റ്റേഴ്സിന് വെയിറ്റേജ് കൂടിയിട്ടുണ്ട്, ചില ചാപ്റ്റേഴ്സിന് സ്വാഭാവികമായും വെയിറ്റേജ് കുറഞ്ഞിട്ടുണ്ട്. അത് എന്തൊക്കെയെന്ന് ആദ്യം വ്യക്തമായി നമുക്കൊരു ബോധ്യം വേണം. അതിനുശേഷം ഓരോ ചാപ്റ്ററിലും എന്ത് പഠിക്കണം, എന്തിന് പ്രാധാന്യം കൊടുത്ത് പഠിക്കണം, ഏതൊക്കെ ക്വസ്റ്റ്യനാണ് സാധ്യത തുടങ്ങിയ കാര്യങ്ങളും ഈ വീഡിയോ ഡിസ്കസ് ചെയ്യുന്നു. തീർച്ചയായും ഫുൾ മാർക്ക് പ്രതീക്ഷിക്കുന്ന കുട്ടികൾ എങ്ങനെ പഠിക്കണം, എ പ്ലസ് പ്രതീക്ഷിക്കുന്ന കുട്ടികൾ എങ്ങനെ പഠിക്കണം, ഡബിൾ പാസ് വേണ്ട കുട്ടികൾ എങ്ങനെ പഠിക്കണം, ജസ്റ്റ് പാസ്സായാൽ മതി അങ്ങനെയുള്ള കുട്ടികൾ എങ്ങനെ പഠിക്കണം, ഇത്രയും കാര്യങ്ങൾ ഈ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നു. തീർച്ചയായും ആദ്യം നമ്മളൊരു സ്റ്റഡി പ്ലാൻ ആണ് ഇവിടെ അവതരിപ്പിക്കുന്നത്. തീർച്ചയായും മോർ ദാൻ എ പ്ലസ് അല്ലെങ്കിൽ ഫുൾ മാർക്ക് പ്രതീക്ഷിക്കുന്ന കുട്ടികൾക്ക് വേണ്ടിയാണ് ആദ്യത്തെ സ്റ്റഡി പ്ലാൻ. ഇന്ന് മുതൽ ആരംഭിക്കുന്നു. ഇന്നലത്തെ ദിവസം റെസ്റ്റ് എടുത്തു. കെമിസ്ട്രി എക്സാമിനേഷൻ വളരെ ഈസി ആയിരുന്നു, അതിന്റെ സന്തോഷമാണ് എല്ലാവർക്കും. മാത്തമാറ്റിക്സ് എക്സാമിനേഷനും അങ്ങനെ ആകട്ടെ എന്ന് ആശംസിക്കുന്നു. സോ ഡേ 1, ഇന്നത്തെ ദിവസം വെള്ളിയാഴ്ച നല്ല ദിവസമാണ്. 8-ാം തീയതി അല്ലെ, മാർച്ച് 8-ാം തീയതി വേൾഡ് വുമൻസ് ഡേ, ലോക വനിതാ ദിനമാണ്. സോ ജസ്റ്റ് സൂചിപ്പിച്ചു എന്ന് മാത്രം. സോ ഇന്ന് നിങ്ങൾ രണ്ടേ രണ്ട് ചാപ്റ്റർ പഠിച്ചാൽ മതി. ഏറ്റവും അധികം വെയിറ്റേജ് ഉള്ള പ്ലസ് വൺ സിലബസിലെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള പ്ലസ് ടുവിലും നമുക്ക് ആവശ്യമുള്ള most 2 important chapters trigonometric functions ഇന്ന് പഠിച്ച് തീർക്കണം.
ജസ്റ്റ് 1.5 മണിക്കൂർ അല്ലെങ്കിൽ 2 മണിക്കൂർ കൊണ്ട് നമുക്ക് പഠിച്ചു തീർക്കാൻ സാധിക്കുന്ന ഒരു ചാപ്റ്ററാണ് ട്രിഗണോമെട്രി ഫംഗ്ഷൻ. ഓൾറെഡി ഒരുവിധം പഠിച്ച കുട്ടികൾ, അല്ലാത്ത കുട്ടികൾക്ക് 4 മണിക്കൂർ മാക്സിമം മതി ആ ചാപ്റ്റർ തറവായിട്ട് പഠിക്കാൻ. ട്രിഗണോമെട്രി ഫംഗ്ഷന്റെ വെയിറ്റേജ് 9 മാർക്കാണ്. ഒരു എസ്സേ ക്വസ്റ്റ്യൻ 6 മാർക്കിന് ചോദിക്കും, ഒരു 3 മാർക്സിന്റെ ക്വസ്റ്റ്യൻ. ഈ 9 മാർക്കും പേടിക്കേണ്ട ആവശ്യമില്ല, ഈസിയാണ്. എന്തൊക്കെ പഠിക്കണം, ഏറ്റവും ഇമ്പോർട്ടന്റ് പോർഷൻ ഏതാണ് എന്ന് ഞാൻ നേരത്തെ സൂചിപ്പിച്ചു. നമ്മൾ റിവിഷൻ ക്ലാസ്സസ് എന്ന ഒരു പ്ലേലിസ്റ്റ് തയ്യാറാക്കിയിട്ടുണ്ട് 2024 സിലബസിനെ ബേസ് ചെയ്ത്. അതിൽ ഈ ചാപ്റ്ററിലെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കംപ്ലീറ്റ് തിയറിയും പ്രോബ്ലംസും ജസ്റ്റ് 1.5 മണിക്കൂർ കൊണ്ട് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നു. ആ വീഡിയോ കണ്ട് തറവായി ഈ ചാപ്റ്റർ പഠിക്കുക. അതിനുശേഷം പഠിച്ചുറപ്പിക്കാൻ ഒരു 1.5 മണിക്കൂർ മതി. 3 മണിക്കൂർ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ 9 മാർക്ക് നിങ്ങൾക്ക് സ്കോർ ചെയ്യാം. ആ ചാപ്റ്ററിലെ പ്രധാനപ്പെട്ട ക്വസ്റ്റ്യൻസ് കൂടെ ഒന്ന് സൂചിപ്പിക്കാം. Convert degree measure into radian measure അല്ലെങ്കിൽ radian measure into degree measure ചോദിക്കാം വൺ വേർഡ് ക്വസ്റ്റ്യൻ ആയിട്ട്. Next, sin x equal to -3/4, x in third quadrant, find values of other trigonometry function. ഇത്തരത്തിലുള്ള ഒരു ക്വസ്റ്റ്യനും പ്രതീക്ഷിക്കാം. Find value of sin 15, cos 75, tan 15. ഇത്തരത്തിൽ sum and difference formula use ചെയ്ത് ചെയ്യുന്ന ക്വസ്റ്റ്യൻ വളരെ ഇമ്പോർട്ടന്റ് ആണ്. നെക്സ്റ്റ് സ്ഥിരം ചോദിക്കുന്ന question S plus S 2 SC sum, മറ്റൊരു ഫോർമുല ഉണ്ടല്ലോ, C plus C 2 CC അല്ലെ, sin x plus cos x by cos x plus sin x equal to cot x, അങ്ങനെയൊക്കെ പ്രൂവ് ചെയ്യുന്ന ക്വസ്റ്റ്യൻസ് ഉണ്ട്. അത്തരത്തിലൊരു ക്വസ്റ്റ്യൻ വെരി വെരി ഇമ്പോർട്ടന്റ്. പിന്നെ മൾട്ടിപ്പിൾ ആംഗിൾ ഫോർമുലയുമായി ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻസ് അവസാനം പഠിക്കുക. ഇത്രയേ ഉള്ളൂ ആ ചാപ്റ്ററിൽ മോസ്റ്റ് ഇമ്പോർട്ടന്റ് എന്ന രീതിയിൽ നമ്മൾ മസ്റ്റായിട്ട് പഠിക്കേണ്ടത്. ഒത്തിരി പ്രോബ്ലംസ് ഉണ്ട്, അതെല്ലാം പഠിക്കണം, എങ്കിലേ ആ 9 മാർക്കും കിട്ടത്തുള്ളൂ. സെലക്ട് ചെയ്ത് പഠിക്കുന്നവർക്ക് വേണ്ടി ജസ്റ്റ് അല്ലെ ടോപ്പ് ക്വസ്റ്റ്യൻസ് പരിചയപ്പെടുത്തി എന്ന് മാത്രം. നെക്സ്റ്റ്, ഇന്ന് അതിനുശേഷം നിങ്ങൾ പഠിക്കേണ്ടത് തീർച്ചയായും ട്രിഗണോമെട്രി ഫംഗ്ഷന്റെ തുടർച്ചയായിട്ട് വരുന്ന ഒരു ചാപ്റ്ററാണ് ലിമിറ്റ്സ് ആൻഡ് ഡെറിവേറ്റീവ്സ് അല്ലെ. തേർഡ് ചാപ്റ്ററിന് നേരെ നമ്മൾ 12ാമത്തെ ചാപ്റ്ററിലേക്ക് ചാടുകയാണ്, ലിമിറ്റ്സ് ആൻഡ് ഡെറിവേറ്റീവ്സ്. ഈ ചാപ്റ്ററിന്റെ വെയിറ്റേജും 9 മാർക്കാണ്. ഏറ്റവും അധികം വെയിറ്റേജ് ഉള്ള 2 ചാപ്റ്റർ, അത് ഇന്നത്തെ ദിവസം പഠിച്ച് പൂർത്തീകരിക്കുക. ഇവിടെയും ഡെറിവേറ്റീവ്സ് എന്ന പോർഷനാണ് പ്രാധാന്യം കൂടുതൽ. ഒരുപാട് പഠിക്കാനുള്ളത് ലിമിറ്റാണ്, പക്ഷേ അതിന് വെയിറ്റേജ് കുറവാണ്. ലിമിറ്റ്സ് എന്ന പോർഷനിൽ നിന്ന് 3 മാർക്കിന്റെ ഒരു ക്വസ്റ്റ്യനും ഡെറിവേറ്റീവ്സ് എന്ന പോർഷനിൽ നിന്ന് 6 മാർക്കിന്റെ ക്വസ്റ്റ്യനും ചോദിക്കും. സോ ഒരു എസ്സേ ക്വസ്റ്റ്യനും ഒരു 3 മാർക്സിന്റെ ക്വസ്റ്റ്യനുമാണ് ഈ ചാപ്റ്ററിൽ നിന്ന് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നത്. ഇതിൽ തന്നെ ഡെറിവേറ്റീവ്സ് 2 ക്വസ്റ്റ്യനാണ് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നത്. ഒന്ന്, using first principle find the derivative of sin x cos x. ഇതാണ് സ്ഥിരം ചോദിക്കുന്നത്. ഈ വർഷം അതാകാൻ സാധ്യതയുണ്ട്. ഇനി ടാൻ എക്സ് കൂടെ പഠിച്ചിട്ട് പോവുക, പണി കിട്ടണ്ട. മോഡൽ എക്സാമിനേഷൻ ചോദിച്ചുകൊണ്ട് ഇനി ചോദിക്കില്ല എന്ന് വിചാരിക്കേണ്ട. ചിലപ്പോൾ സ്വാഭാവികമായിട്ടും വീണ്ടും ടാൻ എക്സ് തന്നെ ചോദിക്കാൻ സാധ്യതയുണ്ട്. സൈൻ കോസ് ടാൻ സമയമുണ്ടല്ലോ, പഠിക്കൂ. Next 1 by x, X square root x. ഇത്രയും ക്വസ്റ്റ്യൻ പഠിച്ചാൽ ഈ 6-ൽ 1 100% ഉറപ്പാണ്, using first principle. Next simple ഡിഫറൻസിയേഷനുമായി ബന്ധപ്പെട്ട് പ്രോഡക്റ്റ് റൂൾ യൂസ് ചെയ്തിട്ട് ഡെറിവേറ്റീവ് കാണുന്ന ഒരു ക്വസ്റ്റ്യൻ, അല്ലെങ്കിൽ കോഷ്യന്റ് റൂൾ യൂസ് ചെയ്ത് ഡെറിവേറ്റീവ് കാണുന്ന ക്വസ്റ്റ്യൻ, രണ്ടിൽ ഒന്ന് ചോദിക്കാനാണ് സാധ്യത. 6 മാർക്ക് കിട്ടിക്കഴിഞ്ഞു. ഇനി ലിമിറ്റുമായി ബന്ധപ്പെട്ട് ഒരുപാട് കാര്യങ്ങളുണ്ട്. Limit of polynomial function, rational functions, trigonometry functions, then എന്താണ് പീസ് വൈസ് ഫംഗ്ഷൻ. ഇത്രയും കാര്യങ്ങളുണ്ട്. ഇതെല്ലാം പഠിച്ചാൽ ഒരു ക്വസ്റ്റ്യൻ കിട്ടും. വേണമെങ്കിൽ മാത്രം നമുക്ക് ചോയ്സ് ഉണ്ട്. ഞാൻ അതിന്റെ സ്കീമിലേക്ക് വരാം. വേണമെങ്കിൽ ആ പോർഷൻ കൺഫ്യൂഷൻ ഉണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്യാം. പക്ഷെ സ്കിപ്പ് ചെയ്യേണ്ട ആവശ്യമില്ല, സമയമുണ്ടല്ലോ, സെലക്ട് ചെയ്ത് പഠിച്ചാൽ മതി. അതുകൊണ്ട് തന്നെ ഈ ചാപ്റ്റർ ജസ്റ്റ് 3 എപ്പിസോഡുകളായിട്ട്, 3 പാർട്ടുകളായിട്ട് ഇതിന്റെ ഇമ്പോർട്ടൻറ്റ് തിയറിയും അതിന്റെ പ്രോബ്ലംസും ഡിസ്കസ് ചെയ്യുന്ന റിവിഷൻ ക്ലാസ് കണ്ടാൽ മതി. ഈ 9 മാർക്കും സ്കോർ ചെയ്യാം. ജസ്റ്റ് 1.5 മണിക്കൂർ പഠിച്ചെടുക്കാൻ, മറ്റൊരു 1.5 മണിക്കൂർ പോട്ടെ, 4 മണിക്കൂർ, അതായത് 4 + 4. ട്രിഗണോമെട്രിക്ക് 4 മണിക്കൂർ, ലിമിറ്റ്സ് ആൻഡ് ഡെറിവേറ്റീവ് 4 മണിക്കൂർ. ഇന്നത്തെ ദിവസം ഒരു 8 മണിക്കൂർ ഇതുവരെ പഠിച്ചു തുടങ്ങാത്ത ഒരു കുട്ടിക്കും പഠിക്കാൻ സാധിക്കുകയാണെങ്കിൽ ഈ 9 + 9 18 മാർക്കും സ്കോർ ചെയ്യാൻ സാധിക്കും. 8 മണിക്കൂർ പക്ഷേ പഠിക്കണം. ഓൾറെഡി പഠിച്ച കുട്ടികൾക്ക് 3-ഓ 4-ഓ മണിക്കൂർ മതി. ബാക്കി സമയം വേണമെങ്കിൽ ബയോളജി പഠിച്ചോളൂ, നോ പ്രോബ്ലം, കൺഫ്യൂഷൻ ആക്കണ്ട, അതിനൊക്കെ സമയമുണ്ട്. ഓക്കെ, സോ ഇന്നത്തെ ദിവസം ഉറങ്ങുന്നതിന് മുന്നേ ഈ 2 ചാപ്റ്റർ നിങ്ങൾ മസ്റ്റായിട്ട് പഠിച്ച് പൂർത്തീകരിക്കുക. ലിമിറ്റ്സിലെ ക്വസ്റ്റ്യൻസ് ഞാൻ പരിചയപ്പെടുത്തുന്നില്ല, ഒത്തിരി ക്വസ്റ്റ്യൻസ് ഉണ്ട്, അതിലേതെങ്കിലും ഒന്ന് ചോദിക്കാനാണ് സാധ്യത. നെക്സ്റ്റ് 18 മാർക്ക് നമ്മൾ പഠിച്ചു കഴിഞ്ഞു. നെക്സ്റ്റ് ഡേ 2, നാളത്തെ ദിവസം ശനിയാഴ്ച, നല്ല ദിവസം. തീർച്ചയായിട്ടും ഏറ്റവും ഈസി ആയിട്ടുള്ള ചാപ്റ്റർ സെറ്റ് എന്ന ചാപ്റ്റർ പഠിക്കണം. റിലേഷൻസ് ആൻഡ് ഫംഗ്ഷൻ എന്ന രണ്ടാമത്തെ ചാപ്റ്റർ, കോംപ്ലക്സ് നമ്പേഴ്സ്, പിന്നെ ലീനിയർ ഇനിക്വാളിറ്റീസ്. വളരെ പെട്ടെന്ന് പഠിക്കാൻ പറ്റുന്ന പ്ലസ് വണ്ണിൽ തന്നെ ഉള്ളതിൽ ഏറ്റവും സിമ്പിൾ ആയിട്ടുള്ള ചാപ്റ്റേഴ്സ് ആണ്. സെറ്റ് നിങ്ങൾക്കറിയാം, വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു ചാപ്റ്റർ ആണ്. ഈ ചാപ്റ്ററിന്റെ വെയിറ്റേജ് കുറച്ചിട്ടുണ്ട്. സാധാരണ 7 മാർക്കാണ്, നിർഭാഗ്യവശാൽ ഈ വർഷം 5 മാർക്കേ ഉള്ളൂ. ചിലപ്പോൾ 6 മാർക്കാകാം, അതിനപ്പുറത്ത് ഒരു സാധ്യതയുമില്ല. സ്ഥിരം ചോദിക്കുന്ന question, write all the subsets of set 1 2 3, അത്തരത്തിലൊരു ക്വസ്റ്റ്യൻ ചോദിക്കാം. ഒരു സെറ്റിനകത്ത് 5 എലമെന്റ് ഉണ്ട്, find total number of subset 2 raised 5, അത്തരത്തിലൊക്കെ വൺ വേർഡ് ക്വസ്റ്റ്യൻ ഒക്കെ പ്രതീക്ഷിക്കാം. If A subset of B then A intersection B, A subset of B, A union B, എന്താണ് വലിയ സെറ്റ് ക്യാപിറ്റൽ ബി. ഇത്തരത്തിലുള്ള one word question, properties of കോംപ്ലിമെന്റുമായി ബന്ധപ്പെട്ടൊക്കെ one word question ചോദിക്കാം. Verify De Morgan's law, very very important, first ആയിട്ട് പഠിക്കുക. അല്ലെങ്കിൽ ഒരു പ്രോപ്പർട്ടി, യൂണിയനും ഇന്റർസെക്ഷനും കോംപ്ലിമെന്റുമായിട്ടുള്ള ഒരു പ്രോപ്പർട്ടി വെരിഫൈ ചെയ്യാൻ ചോദിക്കും. ഡി മോർഗൻസ് ലോ ആണ് സാധാരണ ചോദിക്കുന്നത്. നെക്സ്റ്റ് റോസ്റ്റർ ഫോമിൽ എഴുതാൻ പഠിക്കണം കേട്ടോ. അത് ഉപയോഗിച്ചാണ് find A union B, A minus B, A intersection B, അങ്ങനത്തെ ഒരു ക്വസ്റ്റ്യനും സാധ്യതയുണ്ട്. X such that X is a prime number less than 10, 10-ന് താഴെയുള്ള പ്രൈം നമ്പർ സെറ്റ് ഇട്ടിട്ട് 2 3 5 7.
അതുപോലെ x such that x is an integer -3/2 less than or equal to x less than or equal to 3/2, -1.5-നും +1.5-നും ഇടയ്ക്കുള്ള ഇൻഡിജേഴ്സ് അല്ലെ, നമ്മളത് പിന്നെ ഇൻഡിജർ വരച്ച് നോക്കി എഴുതുക. ഇത്തരത്തിലുള്ള ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ട് അതിനെ ബേസ് ചെയ്ത് A union B, A intersection B കാണുന്ന ക്വസ്റ്റ്യൻ 5 മാർക്കേ വെയിറ്റേജ് ഉള്ളൂ. സോ ഈസി ആയിട്ട് പഠിക്കാം, 1 മണിക്കൂർ മതി. നമ്മുടെ റിവിഷൻ ക്ലാസ് ഇതുവരെ പഠിക്കാത്ത കുട്ടികൾ ആരും കാണാൻ സാധ്യതയില്ല. ജസ്റ്റ് 45 മിനിറ്റ് കൊണ്ട് ഈ ചാപ്റ്ററിലെ കംപ്ലീറ്റ് പോർഷനും റിവിഷൻ ക്ലാസ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നു. ആ ചാപ്റ്റർ ഫുള്ള് പഠിക്കുക. നെക്സ്റ്റ് റിലേഷൻസ് ആൻഡ് ഫംഗ്ഷൻസ് 7 mark അല്ലെങ്കിൽ 6 മാർക്ക് ആണ് അതിന്റെ വെയിറ്റേജ്. രണ്ട് ചാപ്റ്ററും കൂടെ മോഡൽ എക്സാമിനേഷന് 11 മാർക്കേ ചോദിച്ചുള്ളൂ. പബ്ലിക്കിന് 11 ആകാനാണ് സാധ്യത, ചിലപ്പോൾ 12 അത്രയേ ഉള്ളൂ മാക്സിമം. സോ ഈ ചാപ്റ്ററിൽ നിന്ന് ഒരു 4 മാർക്കിന്റെ ക്വസ്റ്റ്യൻ, ഒരു 3 മാർക്കിന്റെ ക്വസ്റ്റ്യൻ, റിലേഷനിൽ നിന്ന് ഒരു ക്വസ്റ്റ്യൻ, ഫംഗ്ഷനിൽ നിന്ന് മറ്റൊരു ക്വസ്റ്റ്യൻ. ആദ്യം എ തന്ന് ബി തന്നിട്ട് A cross B, B cross A കാണുന്ന ഡയറക്റ്റ് ക്വസ്റ്റ്യൻ ഉണ്ട്, അത് നോക്കുക. നെക്സ്റ്റ് ഒരു റിലേഷൻ തന്നിട്ട് അത് റോസ്റ്റർ ഫോമിൽ എഴുതുക, അതിന്റെ ഡൊമൈൻ എഴുതുക, കോ ഡൊമൈൻ എഴുതുക, റേഞ്ച് എഴുതുക. 100% ഷുവർ ചോദിക്കും. നെക്സ്റ്റ് ടൈപ്സ് ഓഫ് ഫംഗ്ഷനിൽ ഫംഗ്ഷൻസിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. Standard function, draw the graph of mod x, define the function, find its domain and range, signum function, അതൊക്കെ ചോദിക്കാൻ സാധ്യതയുണ്ട്. Draw the graph of modulus function, വ്യത്യസ്ത ഫോം ഉണ്ട് കേട്ടോ. Modulus of x plus 2, mod x minus 3, minus mod x, ഇങ്ങനെ ഒരുപാട് സംഗതികളുണ്ട്. അതിന്റെ ഗ്രാഫ് വരച്ചിട്ട് അതിന്റെ റേഞ്ച് എഴുതുക, ഡൊമൈൻ എഴുതുക. അത്തരത്തിൽ ഫംഗ്ഷനുമായി ബന്ധപ്പെട്ട് ഒരുപാട് കാര്യങ്ങളുണ്ട്. റാഷണൽ ഫംഗ്ഷന്റെ ഡൊമൈൻ കണ്ടെത്തുക, അങ്ങനത്തെ ക്വസ്റ്റ്യൻസ് ഒക്കെ ഉണ്ട്. കുറച്ച് സമയമെടുത്ത് പഠിക്കേണ്ട ഒരു ചാപ്റ്ററാണ് റിലേഷൻസ് ആൻഡ് ഫംഗ്ഷൻ. രണ്ടാമത്തെ ദിവസത്തിൽ നമുക്ക് കുറച്ച് സമയമെടുത്ത് പഠിക്കാനുള്ള ചാപ്റ്റർ എന്ന് പറയുന്നത് സെക്കൻഡ് ചാപ്റ്റർ തന്നെയാണ്. സോ തീർച്ചയായും ഈ ചാപ്റ്ററും ജസ്റ്റ് 1 മണിക്കൂർ കൊണ്ട് നമ്മൾ റിവിഷൻ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. മസ്റ്റായിട്ട് അത് കാണുക. എല്ലാ പോർഷനും അതിനകത്ത് ഡിസ്കസ് ചെയ്യുന്നു. അത് പഠിച്ചെടുക്കാൻ മറ്റൊരു 1 മണിക്കൂർ, ഒരു 2 മണിക്കൂർ സമയം കൊണ്ട് നമുക്ക് ആ ചാപ്റ്റർ പഠിക്കാം. നെക്സ്റ്റ് കോംപ്ലക്സ് നമ്പർ, 4 മാർക്കേ വെയിറ്റേജ് ഉള്ളൂ. ഒരു കോംപ്ലക്സ് നമ്പർ തന്നിട്ട് അതിന്റെ മൾട്ടിപ്ലിക്കേറ്റീവ് ഇൻവേഴ്സ് കാണുക, very very important. Next quotient ഫോമിൽ തന്നിരിക്കും. രണ്ട് കോംപ്ലക്സ് നമ്പർ എങ്ങനെ ഡിവൈഡ് ചെയ്ത് സ്റ്റാൻഡേർഡ് ഫോമിലോട്ട് കൺവെർട്ട് ചെയ്യാം, അത്തരത്തിൽ ക്വസ്റ്റ്യൻ ചോദിക്കാം. Powers of I, I raise to 19, I raise to -39, ഇതിന്റെ വാല്യൂസ് കാണുക. ഇത്രയൊക്കെ ഉള്ളൂ ആ ചാപ്റ്റർ പഠിക്കാൻ. 4 മാർക്കാണ് weightage. Finally linear inequalities, just അരമണിക്കൂർ സമയമൊന്നും വേണ്ട, എങ്കിലും സിംപ്ലിഫിക്കേഷൻ ഒന്ന് പ്രാക്ടീസ് ചെയ്യണം. അരമണിക്കൂർ സമയം മതി. 3 മാർക്കേ ഉള്ളൂ ആ ചാപ്റ്ററിന്റെ വെയിറ്റേജ്. സോൾവ് the inequality അല്ലെ, ഒരു ഫസ്റ്റ് ഡിഗ്രി ഇനിക്വാളിറ്റി സോൾവ് ചെയ്യുക. And represent the solution on number line. ഈ രണ്ട് ടൈപ്പ് ക്വസ്റ്റിനേ ഉള്ളൂ. ഒന്ന് രണ്ട് വേർഡ് പ്രോബ്ലം ഉണ്ട്, ആവറേജുമായി ബന്ധപ്പെട്ട് ഈവൻ നമ്പേഴ്സ് ഓഡ് നമ്പേഴ്സുമായി ബന്ധപ്പെട്ട് വേർഡ് പ്രോബ്ലം ഉണ്ട്. ഫുൾ മാർക്ക് വേണമെന്നുള്ള അതുകൂടെ പഠിക്കുക. സോ ഈ 4 ചാപ്റ്റർ നിങ്ങൾക്ക് പഠിക്കാൻ മാക്സിമം നമുക്ക് ഒരു 8 മണിക്കൂർ മതി. ഇതുവരെ പഠിക്കാത്ത കുട്ടികൾക്ക്, ഒരു ഇതൊക്കെ പഠിച്ച കുട്ടികൾക്ക് 4 മണിക്കൂറൊക്കെ ധാരാളം. സോ സാറ്റർഡേ എന്ന ദിവസം ഈ 4 ചാപ്റ്റർ മിനിമം പഠിക്കുക. കൂടുതൽ പഠിക്കുന്നതുകൊണ്ട് ഒരു കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ഈ 4 ചാപ്റ്ററിന്റെയും കൂടെ വെയിറ്റേജ് എത്രയാണ്? 18 മാർക്ക്. ആദ്യത്തെ ദിവസം 2 ചാപ്റ്റർ പഠിച്ച് 18, രണ്ടാമത്തെ ദിവസം 4 ചാപ്റ്റർ പഠിച്ച് നമ്മൾ 18 മാർക്ക് സ്കോർ ചെയ്യുന്നു. നെക്സ്റ്റ് സൺഡേ, ഞായറാഴ്ച നാല് പ്രധാനപ്പെട്ട ചാപ്റ്റേഴ്സ് ആണ്. ആദ്യം പെർമ്യൂട്ടേഷൻസ് ആൻഡ് കോമ്പിനേഷൻ, 7 മാർക്കാണ് വെയിറ്റേജ്. ഒരു 4 മാർക്കിന്റെ ക്വസ്റ്റ്യൻ, 3 മാർക്ക്. തീർച്ചയായും ഫണ്ടമെന്റൽ പ്രിൻസിപ്പിൾ ഓഫ് കൗണ്ടിങ് അല്ലെങ്കിൽ പെർമ്യൂട്ടേഷനുമായി ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻസ് ഉറപ്പായിട്ട് ചോദിക്കാം. ഇൻഡിപെൻഡൻസ്, അസാസിനേഷൻ, അലഹബാദ്, അല്ലെ, ഇങ്ങനെ റെപ്പറ്റീഷൻ വരുന്ന വേർഡ്സിലെ ടോട്ടൽ നമ്പർ ഓഫ് അറേഞ്ച്മെന്റ്, അതുമായി ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻ വളരെ ഇമ്പോർട്ടന്റ് ആണ്. രണ്ട് പെർമ്യൂട്ടേഷൻ ഈക്വൽ ആണെങ്കിൽ ഫൈൻഡ് വാല്യൂ ഓഫ് എൻ അല്ലെങ്കിൽ ആ ക്വസ്റ്റ്യൻസ് ഒക്കെ നിർബന്ധമായിട്ട് പഠിക്കുക. അതിനുശേഷം കോമ്പിനേഷൻ. കോമ്പിനേഷനിൽ ഒത്തിരി കാര്യങ്ങളുണ്ട്, ചെറിയ ചെറിയ ക്വസ്റ്റ്യൻസ് ആണ്. കാർഡുമായി ബന്ധപ്പെട്ട question very very important. So കുറച്ച് സമയമെടുത്ത് ആലോചിച്ച് ടഫായിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ ഒന്ന് നോക്കുക. ഒരുപാട് ക്വസ്റ്റ്യൻസ് ഉണ്ട്, സ്ഥിരം ചോദിക്കുന്ന ക്വസ്റ്റ്യൻസേ ചോദിക്കത്തുള്ളൂ. എങ്കിലും കുറച്ച് സമയമെടുത്ത് പഠിക്കേണ്ട ഒരു ചാപ്റ്ററാണ് പെർമ്യൂട്ടേഷൻ ആൻഡ് കോമ്പിനേഷൻ. നെക്സ്റ്റ് വളരെ കുറച്ച് സമയം കൊണ്ട് നമുക്ക് സ്കോർ ചെയ്യാം. ബൈനോമിയൽ തിയറം 4 മാർക്ക് അല്ലെങ്കിൽ 3 മാർക്കായിരിക്കും. മോഡലിൽ 4 ചോദിച്ചു. തീർച്ചയായും സെറ്റ് എന്ന ചാപ്റ്ററിൽ 1 മാർക്ക് കൂടുകയാണെങ്കിൽ ഇവിടെ വെയിറ്റേജ് 1 മാർക്ക് കുറയും, അത്രയേ ഉള്ളൂ. ബൈനോമിയൽ തിയറം ഒരു സംഗതി എക്സ്പാൻഡ് ചെയ്യുക, x plus 1 by x the whole raise to 5, അത്തരത്തിലൊരു ക്വസ്റ്റ്യൻ അതിനകത്ത് സാധ്യതയുള്ളൂ, മറ്റൊരു സാധ്യതയില്ല. A plus b the whole raise to n expand ചെയ്യുമ്പോൾ total number of terms n plus 1. ഇത്രയും മതി. ആ ചാപ്റ്റർ അരമണിക്കൂർ, കൂടിപ്പോയാൽ 1 മണിക്കൂർ. നെക്സ്റ്റ് ഈ വർഷത്തെ താരം സീക്വൻസസ് ആൻഡ് സീരീസ്. കഴിഞ്ഞ വർഷം വെറും 4 മാർക്കായിരുന്നു, ഈ വർഷം വെയിറ്റേജ് കൂട്ടിയിട്ടുണ്ട്, 6 മാർക്ക്. എസ്സേ ക്വസ്റ്റ്യൻ വരുന്നത് ഈ ചാപ്റ്ററിൽ നിന്നാണ്. Note the point. കഴിഞ്ഞ വർഷം സ്ട്രൈറ്റ് ലൈൻ ആയിരുന്നു, ഈ വർഷം സ്ട്രൈറ്റ് ലൈൻ എന്നല്ല, സീക്വൻസസ് ആൻഡ് സീരീസ് എന്ന ചാപ്റ്റർ നിന്നാണ് എസ്സേ ക്വസ്റ്റ്യൻ. ജോമെട്രിക് പ്രോഗ്രഷൻ, അത് മാത്രമേ നമുക്ക് പഠിക്കാനുള്ളൂ. കുറച്ച് കൂടുതൽ പ്രോബ്ലംസ് പ്രാക്ടീസ് ചെയ്യുക, എഴുതി പഠിക്കുക. പലപ്പോഴും മിസ്റ്റേക്ക് പറ്റുന്നത് ആ സിംപ്ലിഫിക്കേഷനിലൊക്കെയാണ്. സോ ജോമെട്രിക് പ്രോഗ്രഷനിലെ ഒരു 25 പ്രോബ്ലമെങ്കിലും ചെയ്ത് പഠിക്കുക. നമ്മുടെ റിവിഷൻ ക്ലാസ് മതി, 1 മണിക്കൂർ കൊണ്ട് ആ ചാപ്റ്ററിലെ പ്രധാനപ്പെട്ട ഈ പറഞ്ഞ 20 ക്വസ്റ്റ്യൻസ് ഡിസ്കസ് ചെയ്യുന്നു. ടെക്സ്റ്റിലെ മോർ പ്രോബ്ലംസ് ചെയ്യുന്നത് നല്ലതാണ്, എങ്കിലും ഇത് മതി, ഫുൾ മാർക്ക് സ്കോർ ചെയ്യാം. സോ ഈ ചാപ്റ്ററിന്റെ വെയിറ്റേജ് 6 മാർക്കാണ് അല്ലേ? ഈ വർഷം നമ്മൾ പ്രതീക്ഷിക്കുന്ന മൂന്നോ നാലോ ക്വസ്റ്റ്യൻസ് പരിചയപ്പെടുത്താം. Insert 2 numbers between 2 and 81, അങ്ങനത്തെ questions. Next, the sum of 3 terms of a GP is number തരും and their product is -1. Find the numbers. Very very important. Next സ്ഥിരം ഉള്ളത് എന്താണ്? Find sum to n terms of 5 plus 55 plus 555 plus etcetera. അത് 6 പ്ലസ് 7 പ്ലസ് അങ്ങനെയൊക്കെ വരാം. ഈ 3 പ്രോബ്ലത്തിൽ ഒരു പ്രോബ്ലം മിനിമം, ചിലപ്പോൾ ഈ മൂന്നും തന്നെ അതുപോലെ ചോദിക്കാനും സാധ്യതയുണ്ട്. 6 മാർക്കാണ് വെയിറ്റേജ്. ഇത് ടോപ്പ് 3 പ്രോബ്ലംസ് ആണ്. ഒരു 10 പ്രോബ്ലം കൂടെ സാമ്പിൾ ആയിട്ടൂടെ പഠിച്ചു കഴിഞ്ഞാൽ മതി, നിങ്ങൾക്ക് എ പ്ലസ് ഒക്കെ ഈസി ആയിട്ട് സ്കോർ ചെയ്യാം. ഫൈനലി സ്ട്രൈറ്റ് ലൈൻസ്. ഈ ചാപ്റ്ററിന്റെ വെയിറ്റേജ് ഈ വർഷം 7 മാർക്കാണ്, കഴിഞ്ഞ വർഷം 6 ആയിരുന്നു. ഈ രണ്ട് ചാപ്റ്ററിലുമാണ് വെയിറ്റേജ് കൂടിയിട്ടുള്ളത്. പക്ഷേ കഴിഞ്ഞ വർഷം ഇത് എസ്സേ ടൈപ്പ് ക്വസ്റ്റ്യൻ ആയിരുന്നു, ഇത്തവണ എസ്സേ ടൈപ്പ് അല്ല. ഒരു 4 മാർക്കിന്റെ ക്വസ്റ്റ്യൻ, ഒരു 3 മാർക്കിന്റെ ക്വസ്റ്റ്യൻ. കുട്ടികൾക്ക് ട്രിഗണോമെട്രി ലിമിറ്റ് കഴിഞ്ഞാൽ കുറച്ച് കൺഫ്യൂസിങ് ആയിട്ടുള്ള ചാപ്റ്ററാണ് സ്ട്രൈറ്റ് ലൈൻസ്. ഒരുപാട് ഒത്തിരി ചെറിയ ചെറിയ ഫോർമുലകളുണ്ട്, അതെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. തീർച്ചയായും 1 point form, 2 point form, Slope intercept form, intercept form, ഇത്രയും ടൈപ്പ് ഇക്വേഷൻസ് മസ്റ്റായിട്ട് പഠിക്കണം. ഒരു പോയിന്റിൽ നിന്ന് ഒരു ലൈനിലേക്കുള്ള ഡിസ്റ്റൻസ് കാണുന്ന പ്രോബ്ലം, ഇതൊക്കെ വളരെ ഇമ്പോർട്ടന്റ് ആണ്. രണ്ട് ലൈൻസ് പെർപെൻഡിക്കുലർ ആണെങ്കിൽ പ്രോഡക്റ്റ് ഓഫ് സ്ലോപ്പ് -1, ഈ കോൺസെപ്റ്റുകൾ ഉപയോഗിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസ് ചോദിക്കും. തീർച്ചയായും ഇതും ഒരു 1.5 മണിക്കൂർ കൊണ്ട് നമുക്ക് കണ്ടു തീർക്കാൻ പറ്റും. മറ്റൊരു 1.5 മണിക്കൂർ എടുത്താൽ പഠിച്ചു തീർക്കാനും പറ്റും. സോ ഡേ 3 ഒരു 6 മണിക്കൂർ അല്ലെങ്കിൽ 7 മണിക്കൂർ പഠിക്കുവാൻ വേണ്ടി മാറ്റിവെച്ചാൽ ഈ 23 മാർക്ക് സ്കോർ ചെയ്യാം. ഈ 4 ചാപ്റ്ററിന്റെ വെയിറ്റേജ് 23 മാർക്സ്. സൺഡേ വളരെ പ്രാധാന്യമുള്ള ദിവസമാണ്. 23 മാർക്കാണ് നമുക്ക് അത്രയും പഠിക്കുമ്പോൾ കിട്ടുന്നത്. നെക്സ്റ്റ് ഡേ 4 അല്ലേ? ഡേ 4 എന്ന് പറഞ്ഞാൽ മൺഡേ, നമ്മുടെ ഫസ്റ്റ് റൗണ്ടിന്റെ last day. Conic section, 3D, statistics, probability, ഈ 4 ചാപ്റ്ററാണ് പഠിക്കേണ്ടത്. കോണിക് സെക്ഷൻ നിങ്ങൾക്കറിയാം 7 മാർക്കാണ് വെയിറ്റേജ്. 4 മാർക്കിന്റെ ഒരു ക്വസ്റ്റ്യൻ, 3 മാർക്കിന്റെ ഒരു ക്വസ്റ്റ്യൻ. ഒരു എലിപ്സിന്റെ സ്റ്റാൻഡേർഡ് ഇക്വേഷൻ തന്നിട്ട് find foci, eccentricity, length of latus rectum, vertices, അങ്ങനത്തെ കുറെ കാര്യങ്ങൾ കണ്ടെത്തുന്ന ക്വസ്റ്റ്യൻ ചോദിക്കാം. നെക്സ്റ്റ് സർക്കിൾ ഉണ്ട്, പരാബോള ഉണ്ട്, എല്ലാം പഠിക്കുന്നതാണ് നല്ലത്. 4 കോണിക്കുണ്ട്, ഹൈപ്പർബോള ഉൾപ്പെടെ. 4 പഠിച്ചാൽ നിങ്ങൾക്ക് 7 മാർക്ക് സ്കോർ ചെയ്യാം. കുറച്ച് സമയമെടുക്കും, കുറച്ച് ചെറിയ ചെറിയ ഫോർമുലകളുണ്ട്. പഠിച്ചവർക്ക് കുഴപ്പമില്ല, പഠിക്കാത്തവർ ഒത്തിരി സമയമെടുത്ത് പഠിക്കേണ്ടതാണ്. ഇതെല്ലാം നമ്മുടെ റിവിഷൻ ക്ലാസ്സിൽ ഡീറ്റെയിൽഡ് ആയിട്ട് ഡിസ്കസ് ചെയ്യുന്നുണ്ട്, കണ്ട് പഠിച്ചാൽ മതി. നെക്സ്റ്റ് 3D weightage വളരെ കുറവാണ്, ജസ്റ്റ് 3 മാർക്സ്, 3 മാർക്കേ ഉള്ളൂ. ഡിസ്റ്റൻസ് ഫോർമുല ഉപയോഗിച്ചിട്ടുള്ള ഒരു പ്രോബ്ലം, 3 പോയിന്റ് എന്നിട്ട് അത് കൊളീനിയർ ആണ്, അല്ലെങ്കിൽ ഒരു ട്രയാങ്കിളിന്റെ 3 വെർട്ടിസസ് എന്നിട്ട് അത് റൈറ്റ് ആംഗിൾ ട്രയാങ്കിൾ ആണ്, ഐസോസിലസ് ആണ് എന്ന് പ്രൂവ് ചെയ്യുന്ന ക്വസ്റ്റ്യൻ. പിന്നെ നെയിം the ഒക്ടന്റ്, അതൊക്കെ വൺ വേർഡ് ക്വസ്റ്റ്യൻ ആയിട്ട് എക്സ്പെക്ട് ചെയ്യാം. നെക്സ്റ്റ് സ്റ്റാറ്റിസ്റ്റിക്സ്, മറ്റൊരു essay question, find mean, variance, standard deviation for the continuous frequency distribution. സ്ഥിരം അതാണ് ചോദിക്കുന്നത്, ഈ വർഷവും അതാകട്ടെ എന്ന് നമ്മൾ ആശംസിക്കുന്നു. അല്ല എങ്കിൽ find mean deviation about mean ചോദിക്കാം. Find mean deviation about median ഏറ്റവും സാധ്യത കുറവാണ്. ആ ചാപ്റ്ററിൽ ഒന്നും പഠിക്കാതെ വിടരുത്, കംപ്ലീറ്റ് പോർഷൻ പഠിക്കുക. 6 മാർക്ക് ഈസി ആയിട്ട് സ്കോർ ചെയ്യാം, കാൽക്കുലേറ്റർ കൂടെ ഉപയോഗിക്കാൻ അറിയാമെങ്കിൽ. സോ 6 മാർക്കാണ് ആ ചാപ്റ്ററിന്റെ weightage. Finally the last chapter probability. Weightage വളരെ കുറവാണ്, ഒരൊറ്റ ക്വസ്റ്റ്യൻ ചോദിക്കും, 4 മാർക്ക് ക്വസ്റ്റ്യൻ. 4 മാർക്കിന്റെ ഒരൊറ്റ ക്വസ്റ്റ്യൻ മാത്രമേ അതിനകത്ത് നിന്ന് ചോദിക്കാൻ സാധ്യതയുള്ളൂ, അതേ ചോദിക്കത്തുള്ളൂ. നിങ്ങൾക്കറിയാം പ്രോബബിലിറ്റിയുടെ പ്രോപ്പർട്ടീസുമായി ബന്ധപ്പെട്ട് probability of A union B, A intersection B, probability of A complement, probability of not A and not B, ഇതൊക്കെ കാണുന്ന ഒരു 2 മാർക്കിന്റെ ക്വസ്റ്റ്യൻ, 2 മാർക്കിന്റെ ഒരു word problem. A coin is tossed 3 times, find probability of getting exactly 1 head, അല്ലെ, അറ്റ്ലീസ്റ്റ് 2 ഹെഡ്, അത്തരത്തിലുള്ള ഒരു വേർഡ് പ്രോബ്ലം. ഡൈയുടെ ക്വസ്റ്റ്യൻ ഒക്കെ ഉണ്ട്, കാർഡിന്റെ ക്വസ്റ്റ്യനും ഇവിടെ ഉണ്ട്. ഇത്രയും കാര്യങ്ങളാണ് പ്രോബബിലിറ്റി എന്ന ചാപ്റ്ററിൽ പഠിക്കേണ്ടത്. ഈ 4 ചാപ്റ്ററിന്റെ വെയിറ്റേജ് 21 മാർക്കാണ്. അങ്ങനെ ടോട്ടൽ നിങ്ങൾക്ക് എക്സാമിനേഷൻ ചോദിക്കുന്നത് 80 മാർക്കിന്റെ ക്വസ്റ്റ്യൻ ചോദിക്കും. We have to answer 60 marks. 60 mark answer ചെയ്താൽ ഫുള്ള് കിട്ടും. കൂടുതൽ ചെയ്തിട്ടും വലിയ കാര്യമൊന്നുമില്ല, കിട്ടിയാൽ സന്തോഷം, 60ആയിട്ടേ പരിഗണിക്കത്തുള്ളൂ. നിങ്ങൾക്കറിയാം ക്വസ്റ്റ്യൻ പാറ്റേൺ, 3 മാർക്കിന്റെ 8 ക്വസ്റ്റ്യൻ ഉണ്ടായിരിക്കും. We have to answer any 6. 4 മാർക്കിന്റെ 8 question, we have to answer any 6. 6 മാർക്കിന്റെ എസ്സേ ക്വസ്റ്റ്യൻ 4 എണ്ണം ഉണ്ടായിരിക്കും, 4 എണ്ണമുണ്ട്, we have to answer any 3.
സോ എല്ലാ സെഷനിലും ആവശ്യത്തിന് നമുക്ക് ചോയ്സ് ഉണ്ട്. ഒന്നോ രണ്ടോ ക്വസ്റ്റ്യൻ ബുദ്ധിമുട്ടായാൽ പോലും നമുക്ക് ഫുൾ മാർക്ക് വാങ്ങിക്കുന്നതിന് അത് ബാധിക്കത്തില്ല. സോ കൃത്യമായി പഠിക്കുക. 6 ദിവസത്തെ ഗ്യാപ്പ് ഉണ്ട്. ആ 6 ദിവസം ഫലപ്രദമായി ഉപയോഗിക്കാം. ഞാനിപ്പോൾ 4 ദിവസത്തെ സ്റ്റഡി പ്ലാനാണ് അവതരിപ്പിച്ചത്. അഞ്ചാമത്തെയും ആറാമത്തെയും ദിവസം എന്ത് ചെയ്യും? ചൊവ്വ ബുധൻ ദിവസങ്ങളിൽ ചൊവ്വാഴ്ച വീണ്ടും നമ്മൾ അടുത്ത റിവിഷൻ, ഫൈനൽ റിവിഷനിലേക്ക് പോവുകയാണ്. ടഫായിട്ടുള്ള ചാപ്റ്റർ പഠിച്ചു വന്നപ്പോൾ ചില ചാപ്റ്റേഴ്സ് ടഫായിട്ട് തോന്നിയില്ലേ, ആ ചാപ്റ്റർ വീണ്ടും പഠിക്കുക. അങ്ങനെ ചൊവ്വാഴ്ച ദിവസം ഏറ്റവും ടഫായിട്ടുള്ള ഒരു അഞ്ചോ ആറോ അല്ലെങ്കിൽ 7 ചാപ്റ്റർ പഠിക്കുക. ചൊവ്വാഴ്ച ദിവസം ആറോ ഏഴോ ചാപ്റ്റർ ടഫ് എന്ന് തോന്നുന്ന, ഉള്ളതിൽ ടഫ് എന്ന് തോന്നുന്ന 7 ചാപ്റ്റർ ചൊവ്വാഴ്ച ദിവസം പഠിക്കുക. ബുധനാഴ്ച ദിവസം വീണ്ടും എന്താണ്, ആ സിമ്പിൾ ആയിട്ടുള്ള ചാപ്റ്റർ പഠിക്കുക. ബുധനാഴ്ച വൈകുന്നേരം വീണ്ടും നേരത്തെ ടഫ് എന്ന് തോന്നിയ ക്വസ്റ്റ്യൻ വീണ്ടും ഒരിക്കൽ കൂടെ പഠിക്കുക. അതായത് 3 ടൈംസ് സിലബസ് കംപ്ലീറ്റ് റിവൈസ് ചെയ്യാനുള്ള സമയം നിങ്ങൾക്ക് ഉണ്ട്. ആ 3 ടൈംസ് ഈ പറയുന്ന രീതിയിൽ കൃത്യമായി പഠിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് A+ അല്ല, ഫുൾ മാർക്ക് 100%, അത് ഗ്യാരണ്ടിയാണ്, യാതൊരു സംശയവുമില്ല. ഗ്യാരണ്ടി എന്ന വാക്ക് ഇപ്പോൾ ഫേമസ് ആണ്, അത് ഗ്യാരണ്ടി തന്നെയാണ്. 3 ടൈംസ് റിവിഷൻ നടത്താനുള്ള സമയമുണ്ട്. ഈ സ്റ്റഡി പ്ലാൻ അനുസരിച്ച് പഠിക്കുക. തീർച്ചയായും പ്ലസ് 1 വിദ്യാർത്ഥികളെ സഹായിക്കുന്നതിന് വേണ്ടി ഒരു ടെലിഗ്രാം ഗ്രൂപ്പ് ഫോം ചെയ്തിട്ടുണ്ട്. നിങ്ങളുടെ ഡൗട്ട്സ് ഒക്കെ അവിടെ ക്ലിയർ ചെയ്യുന്നുണ്ട്. PDF ക്വസ്റ്റ്യൻസും വീഡിയോ ക്ലാസ്സുകളൊക്കെ അവിടെ നൽകുന്നുണ്ട്. ജോയിൻ ചെയ്യാത്തവർ ജോയിൻ ചെയ്യുക. ടെലിഗ്രാം ഗ്രൂപ്പിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. തീർച്ചയായും ഫുൾ മാർക്ക് എക്സ്പെക്ട് ചെയ്യുന്ന കുട്ടികൾ സിലബസ് ഫുള്ള് പഠിക്കുക, നോട്ട്ബുക്ക് ടെക്സ്റ്റ് ഒക്കെ വെച്ച് പഠിക്കുക. അതോടൊപ്പം തന്നെ നിങ്ങളെ സഹായിക്കാൻ വേണ്ടി ഫുൾ മാർക്ക് പ്രതീക്ഷിക്കുന്ന കുട്ടികൾക്ക് പ്ലസ് 1 റിവിഷൻ ക്ലാസ്സസ് 2024 എന്ന പ്ലേലിസ്റ്റിലെ ക്ലാസ്സുകൾ കണ്ടാൽ മതി, ഫുൾ മാർക്ക് കിട്ടും. ജസ്റ്റ് ഒരു A+ മതി എന്നുള്ള കുട്ടികൾക്ക് വേണ്ടി ഷുവർ ക്വസ്റ്റ്യൻ സീരീസ് ചെയ്തിട്ടുണ്ട്. എന്നാൽ ഇതൊന്നും ഞങ്ങളെ കൊണ്ട് പറ്റത്തില്ല, ഞങ്ങൾ ആവറേജ് കുട്ടികളാണ്, നമുക്കൊരു ഡബിൾ പാസ് മതി എന്നുള്ള കുട്ടികൾക്ക് വേണ്ടി മിനിമം ടൈമിൽ മാക്സിമം മാർക്ക് സ്കോർ ചെയ്യാൻ 1 ക്വസ്റ്റ്യൻ ഷുവർ ക്വസ്റ്റ്യൻ സീരീസ്, ആ സീരീസിലെ ക്ലാസ്സുകൾ കണ്ടാൽ മതി. തീർച്ചയായും വളരെ കുറച്ച് ക്വസ്റ്റ്യൻസേ പഠിപ്പിക്കുന്നുള്ളൂ അതിനകത്ത്, അത് മാത്രം പഠിച്ചാൽ മതി. ചില കുട്ടികൾക്ക് പെട്ടെന്നെല്ലാം പഠിക്കാൻ പറ്റത്തില്ല. അവർ ഇത്രയും ക്വസ്റ്റ്യൻസ്, 1 ക്വസ്റ്റ്യൻ ഷുവർ ക്വസ്റ്റ്യനിൽ പറയുന്ന ക്വസ്റ്റ്യൻസ് റിപ്പീറ്റ് ചെയ്ത് എഴുതി പഠിച്ചാൽ മതി. നിങ്ങൾക്ക് മോർ ദാൻ എന്താണ് 30 മാർക്സ് സ്കോർ ചെയ്യാൻ സാധിക്കും. സോ നിങ്ങൾക്ക് ആവശ്യമായ ക്ലാസ്സുകളുടെ എല്ലാം പ്ലേലിസ്റ്റിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. കൃത്യമായി പഠിക്കൂ. തുടർന്നുള്ള ദിവസങ്ങളിൽ എക്സാമിനേഷന് നിങ്ങൾക്ക് സഹായകരമായ പുതിയ വ്യത്യസ്തമായ വീഡിയോസുമായി നമുക്ക് വീണ്ടും കാണാം. Wait for the next class. Till then, bye bye.